ആമിയെ, ഇപ്പച്ചിൻ്റെ വാച്ച് എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാ?
ആ.
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ആ.
എനിക്കിഷ്ടപ്പെട്ടു.
ഇപ്പത്തെ നല്ല അടിപൊളി ഇപ്പച്ചിന്റെ വാച്ച് സൂപ്പർ ആയിക്കണട്ടാ.
നമ്മൾ പുതിയൊരു വാച്ച് വാങ്ങി. നിബോസിയുടെ വാച്ചാണ്. എനിക്ക് ഈ കമ്പനി അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കമ്പനി അറിയുന്നത്. എൻ്റെ പോരായ്മയാണ്. പക്ഷേ വാച്ച് കിടിലൻ ഐറ്റം, അടിപൊളി സാധനം, പെർഫെക്റ്റ് ലുക്ക്. ഇതാണ് അതിൻ്റെ ബോക്സ്. ഒരു ക്ലീൻ ക്ലോത്ത് വരുന്നുണ്ട്, ഒരു ഇൻസ്ട്രക്ഷൻ ഗൈഡ് വരുന്നുണ്ട്, ഒപ്പം ഒരു ഇന്റർനാഷണൽ വാറണ്ടി കാർഡ്, അതുമുള്ളത്. പിന്നെ അതാ വാച്ച് ഫിനിഷിങ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സൂപ്പർ വാച്ച്. ക്വാളിറ്റി, വെയ്റ്റ്, അതിൻ്റെ ഡയല്, ചെയിന്, ഓരോന്നും വെരി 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 പെർഫെക്റ്റ്. ഒപ്പം നമുക്ക് ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നോബ്. ഇങ്ങനെയാണ് അതിൻ്റെ ബോക്സിൽ വരുന്നത്. സാധനം പൊളിയാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. ഏകദേശം 3000 രൂപയോളം ഇതിന് MRP ഉണ്ട്. ഓൺലൈനിലാണ്, ചില സമയത്ത് ഓഫറുകളുണ്ടാവാം. കാർഡ് വെച്ചൊക്കെ ചെയ്യുമ്പോൾ ഓഫറുകളുണ്ട്. കാർഡ് വഴിയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അല്ലെങ്കിൽ ഒരു വാച്ചൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ലെവലിൽ നല്ലൊരു വാച്ച് പറ്റിയ സാധനമാണ്, ബെസ്റ്റ് ആൻഡ് ബെറ്റർ.